ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറൻ അറ്റത്തുള്ള മലയാളം സംസാരിക്കുന്ന കേരളത്തിൽ ഇസ്ലാം എത്തിയത് മിഡിൽ ഈസ്റ്റ് പ്രദേശങ്ങളായ ദോഹ, ബഹ്റൈൻ, ഒമാൻ തുടങ്ങിയവയിൽ നിന്നുള്ള വ്യാപാരികൾ വഴിയാണ്. ഈ ഇന്ത്യൻ തീരത്തിന് പടിഞ്ഞാറെ ഏഷ്യയുമായും മിഡിൽ ഈസ്റ്റുമായും ഇസ്ലാം മത ഉത്ഭവത്തിന് മുമ്പ് മുതലേ നിലനിൽക്കുന്ന പുരാതന വാണിജ്യ ബന്ധങ്ങളുണ്ട് എന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നു. ഞാൻ പലതവണയും പല ആ ഒരു ഹിസ്റ്ററികളും എടുത്ത് മറിച്ച് നോക്കി തലതിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ടും എങ്ങനെയാണ് മാലിക് ബിൻ ദിനാർ സംഘങ്ങൾ കേരളത്തിൽ എത്തിയത് എന്നുള്ളതിനെ കുറിച്ച് വളരെ സൂക്ഷ്മ പരി ആ ഒരു സൂക്ഷ്മതയോട് കൂടി അതിൻ്റെ ചരിത്രം പല രൂപത്തിലും ഞാൻ വായിച്ചു മനസ്സിലാക്കി. അപ്പോ ഒന്ന് രണ്ട് വിഷയങ്ങൾ എനിക്ക് അതിൽ നിന്നും വളരെ വ്യത്യസ്തമായി തോന്നിയെങ്കിലും ഇതിൽ എന്തൊക്കെയോ സത്യങ്ങളുണ്ട് എന്ന് എനിക്ക് വളരെ കൃത്യമായി മനസ്സിലായി. അപ്പോൾ വടക്കൻ കേരളത്തിലെ മുസ്ലിം സമുദായത്തെ പൊതുവെ മാപ്പിളമാർ എന്നാണ് വിളിക്കുന്നത്. കേരളത്തിലെ മുസ്ലിം ജനസംഖ്യയിൽ ഉൾപ്പെടുന്ന അനേകം വിഭാഗങ്ങളിൽ ഒരു പ്രധാന വിഭാഗമാണ് മാപ്പിളമാർ. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് കാലങ്ങളിൽ നമ്മുടെ വീട്ടിലൊക്കെ ഈ നെല്ല് കൊയ്യാൻ വേണ്ടി വന്നിരുന്ന ആ ഒരു അടിമയും അതുപോലെ തന്നെ അടിമ എന്നുദ്ദേശിക്കുന്നത് ഒരു ചേട്ടനാണ്, അടിമയും അവരുടെ ഭാര്യയും ഒക്കെ അതുപോലെ അങ്ങനെ ഒരുപാട് ആ മുസ്ലിങ്ങളായിട്ടുള്ള ആ ഒരു ആളുകൾ നമ്മുടെ ആ ഒരു നെൽപ്പാടത്ത് വന്ന് നെൽകൃഷി, നെല്ല് വിളഞ്ഞു കഴിഞ്ഞാൽ ആ നെല്ല് കൊണ്ടുവന്ന് മെതിച്ച് നെല്ലെടുക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. മുളക്കമ്പ് രണ്ട് തെങ്ങിൽ കെട്ടി, അതല്ലെങ്കിൽ രണ്ട് തെങ്ങിന്റെ രണ്ട് കമ്പ് ഇങ്ങനെ വെച്ച് അതിന്റെ മുകളിൽ കമ്പ് വെച്ചിട്ട് അത് പിടിച്ചിട്ടാണ് കാലിൽ വെച്ച് ആ ഒരു തള തളം എന്നാണ് ഞങ്ങൾ പറയുക, തളം കെട്ടിയിട്ട് വലിയ ആ ഒരു കോമ്പൗണ്ടിൽ സിമെന്റിന്റെ ആ ഒരു തറയിലാണ് ഈ നെല്ല് കാലിൽ വെച്ചിട്ട് ഇങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കാലുകൊണ്ട് ഇങ്ങനെ മടക്കുക ചെയ്യുന്നത്. അപ്പൊ അതിൽ നിന്ന് നെല്ലും പതിരുമൊക്കെ വേർ വേർതിരിഞ്ഞു വരുന്ന ആ ഒരു രീതിയുണ്ട്. അപ്പോൾ അടിമയെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ പറയുന്നത്. അപ്പൊ ആ അടിമ ചേട്ടനും ഇവരൊക്കെ ആയിരുന്നു. അപ്പൊ അക്കാലത്തെ എൻ്റെ ഉപ്പാനെയൊക്കെ ഈ പറയുന്ന ആ ഒരു ഹിന്ദു സഹോദരന്മാർ വിളിച്ചിരുന്നത് മാപ്പിള എന്നാണ്.
അപ്പൊ എൻ്റെ ഉപ്പാടെ പേര് അബു എന്നാണ്. അപ്പോൾ അബു ആപ്ലേ അബു ആപ്ലേ എന്നാ വിളിക്കുക. അതുപോലെ തന്നെ ഉപ്പാടെ ഒരു അളിയനുണ്ട് ഹംസ എന്ന് പറഞ്ഞിട്ട്, മരണപ്പെട്ടു പോയി രണ്ടുപേരും. അപ്പൊ അവരെയും വിളിക്കും ഹംസാപ്ലേ ഹംസാപ്ലേ എന്ന്. അപ്പൊ ഈ ആപ്ലേ ആപ്ലേ എന്താണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായിരുന്നില്ല. കുറെ കാലം ഞാൻ ആ വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാത്തത് കൊണ്ട് എനിക്കതിനെക്കുറിച്ച് മനസ്സിലായിരുന്നില്ല. പിന്നീട് ഓരോ ചരിത്രങ്ങളും നമ്മൾ എടുത്ത് മറിച്ച് വായിച്ചു നോക്കുമ്പോൾ അതിൽ മുസ്ലിങ്ങളെ ആദ്യകാലത്ത് പറഞ്ഞിരുന്നത് മാപ്പിളമാർ എന്നാണ്. ചില പണ്ഡിതരുടെ അഭിപ്രായത്തിൽ മാപ്പിളമാർ ദക്ഷിണേഷ്യയിലെ ഏറ്റവും പുരാതനമായ മുസ്ലിം സമുദായങ്ങളിൽ ഒന്നാണ്. മാപ്പിള എന്ന പദം മലയാളി മുസ്ലിങ്ങളെ പൊതുവിൽ സൂചിപ്പിക്കുന്നതായാണ് ചില പഠനങ്ങൾ വ്യക്തമാക്കുന്നത്, പ്രത്യേകിച്ച് മുൻ മലബാർ ജില്ലയിൽ നിന്നുള്ളവരെ. അപ്പോ മധ്യകാലഘട്ടത്തിൽ കേരളത്തിലെ തദ്ദേശീയരായ മുസ്ലിം മുറോസ് ദ തെറ അല്ലെങ്കിൽ മുറോസ് മലബാരീസ് എന്നും മറ്റു രാജ്യങ്ങളിൽ നിന്ന് വന്ന് കേരളത്തിൽ താമസമാക്കിയവർ മുറോസ് the Arabia അല്ലെങ്കിൽ മുറോസ് ദേ മക്ക എന്നും കേരളത്തിന്റെ മധ്യഭാഗത്തും തെക്ക് ഭാഗത്തും തിരുവിതാംകൂറു തിരുവിതാംകൂറുമുള്ള മുസ്ലിങ്ങൾ റാവൂത്തർ എന്നുമാണ് അറിയപ്പെട്ടിരുന്നത്. ഇതിൽ വളരെ രസകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന വിഷയത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നിങ്ങൾക്ക് എന്താണ്, എങ്ങനെയാണ് ഇന്ത്യയിൽ മുസ്ലിം സമുദായം എന്നുള്ള ആ ഒരു സംഭവം ഉണ്ടായത് എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. അപ്പൊ കേരളത്തിലെ മുസ്ലിങ്ങൾ അവിടെയുള്ള അമുസ്ലിം ജനസംഖ്യയുമായി ഒരു പൊതുഭാഷയെന്നോണം മലയാളം സംസാരിക്കുന്നവരും പൊതുവെ മലയാളി സംസ്കാരം എന്ന് വിളിക്കപ്പെടുന്ന ഒരു സംസ്കാരത്തിലൂന്നി ജീവിതം നയിക്കുന്നവരുമായിരുന്നു. ഹിന്ദുമതം കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുടരുന്ന രണ്ടാമത്തെ മതമാണ് ഇസ്ലാം. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് കേരളത്തിലെ കണക്കാക്കപ്പെടുന്ന മുസ്ലിം ജനസംഖ്യ എൺപത്തി എട്ട് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ടായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിലാണ്. ഇവരിൽ ഭൂ ഭൂരിഭാഗവും സുന്നി ആദർശത്തിന് കീഴിലെ ഷാഫി ചിന്താഗതി പിന്തുടരുന്നവരും ഒരു ചെറിയ വിഭാഗം സലഫി ആശയങ്ങൾ പിന്തുടരുന്നവരുമായിരുന്നു. അപ്പോൾ ചരിത്രത്തിലേക്ക് നമുക്ക് വരാം. അപ്പൊ മലബാറിലെ ഒരു മാപ്പിള കുടുംബം എന്നുള്ള ആ ഒരു രീതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് ഈ ഒരു ചരിത്രം, ആ ഒരു ചരിത്രത്തെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ എറിത്രിയൻ കടലിലെ പെരിപ്ലസിന്റെ പേരുകൾ, പാതകൾ, സ്ഥലങ്ങൾ പൊതുവെ വർഷം ഒന്നാം നൂറ്റാണ്ട്, അതായത് മൂവായിരം ബി സി മുതൽ കേരളം ഒരു പ്രധാന സുഗന്ധ വ്യഞ്ജന കയറ്റുമതി കേന്ദ്രമായിരുന്നു എന്നാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, ഇസ്ലാം മതം കേരളത്തിൽ വരുന്നതിന്റെ എത്രയോ മുൻപ്, മാലിക് ബിൻ ദിനാറും കൂട്ടരും നമ്മുടെ കേരളത്തിൽ വരുന്നതിന്റെ എത്രയോ മുൻപ് ഇന്ത്യയുമായിട്ട് സുഗന്ധദ്രവ്യവും അതുപോലെ തന്നെ കുരുമുളക്, ഏലം, ഇങ്ങനെ ഒരുപാട് നമ്മുടെ രാജ്യത്തെ കൃഷി ചെയ്യുന്ന ആ സാധനങ്ങൾക്ക് വേണ്ടി നമ്മുടെ തെക്കൻ ആ ഒരു ഇന്ത്യയുടെ തെക്ക് ഭാഗമായിട്ടുള്ള കേരളത്തിൽ അറബികൾ വരാറുണ്ടായിരുന്നു. ആ ഒരു വ്യവസായ ബന്ധം നിലനിർത്തിയിരുന്നു എന്ന് കേട്ടു. അപ്പൊ ഇതിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ചരിത്രമുണ്ട്. അതായത് പ്രവാചകൻ ജനിക്കുന്നതിന്റെ മുൻപും ഇന്ത്യയുമായിട്ട് അറബികൾ വളരെ ബന്ധമുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഒരു പ്രധാനപ്പെട്ട സുഗന്ധ വ്യഞ്ജന കയറ്റുമതി കേന്ദ്രമായിരുന്നു കേരളം. അതിനാൽ തന്നെ സുമേറിയൻ രേഖകളിൽ കേരളം സുഗന്ധ വ്യഞ്ജനങ്ങളുടെ പൂന്തോട്ടം അല്ലെങ്കിൽ ഇന്ത്യയുടെ സുഗന്ധ വ്യഞ്ജന ഉദ്യാനം എന്ന പേരിൽ അറിയപ്പെട്ടു. അപ്പോ ബി സി ആ ഒരു ആറിൽ ബ്രാക്കറ്റ് ഇട്ട് എഴുപത്തി ഒൻപതൊക്കെ പറയുന്നുണ്ട്. ഇതിൽ മൂന്നും രണ്ടും സഹസ്രാബ്ദങ്ങളിൽ കേരളത്തിലെ സുഗന്ധവ്യഞ്ജനങ്ങൾ പുരാതന അറബികൾ, ബാബിലോണിയക്കാർ, അസീറിയക്കാർ, ഈജിപ്തുകാർ എന്നിവരെ മലബാർ തീരത്തേക്ക് ആകർഷിച്ചു എന്നുള്ളതാണ്. ഈ കാലയളവിൽ തന്നെ ഫിനീഷ്യക്കാർ കേരളവുമായി വ്യാപാരം സ്ഥാപിച്ചു. സുഗന്ധവ്യഞ്ജനങ്ങൾ വ്യാപാരം ചെയ്യുന്നതിനുമായി മലബാർ തീരത്ത് ആദ്യമായി പ്രവേശിച്ചത് അറബികളും ഫിനീഷ്യരുമാണ്. യമൻ, ഒമാൻ, പേർഷ്യൻ ഗൾഫ് തീരങ്ങളിലെ അറബികൾ കേരളത്തിലേക്കും മറ്റ് കിഴക്കൻ രാജ്യങ്ങളിലേക്കും ആദ്യത്തെ ദീർഘയാത്ര നടത്തുകയും കേരളത്തിലെ കറുകപ്പട്ട മിഡിൽ ഈസ്റ്റ് കറുവപ്പട്ട മിഡിൽ ഈസ്റ്റിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരിക്കും ചെയ്തിരിക്കണം. അപ്പോൾ നമ്മുടെ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഒട്ടനവധി വിലയേറിയ സാധനങ്ങൾ നമ്മുടെ രാജ്യത്ത് നിന്നും മുൻകാലങ്ങളിൽ കേരളത്തിൽ നിന്നും കയറ്റുമതി ചെയ്യാറുണ്ടായിരുന്നു.